ഇന്ന് നമുക്കൊരു രസമുണ്ടാക്കിയാലോ? എന്നും ഉണ്ടാക്കുന്ന രസമല്ല, ഇന്ന് നമുക്ക് പച്ചമാങ്ങ കൊണ്ടൊരു രസമുണ്ടാക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് നമുക്ക് 6 വറ്റൽമുളകാണ് ഞാൻ എടുക്കുന്നത്. ഒരു 15 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 10 വെളുത്തുള്ളിയും ഒരു 2 പീസ് ഇഞ്ചിയുമാണ് എടുത്തിട്ടുള്ളത്. ഇവയെല്ലാം നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ മുഴുവനായിട്ടുള്ളൊരു 10 കുരുമുളക് ഇട്ട് ചതച്ചാലും നല്ലതാണ്. പക്ഷേ അതെൻ്റെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇനി പൊടികൾ ആഡ് ചെയ്യുമ്പോൾ കുരുമുളക് പൊടിയായിട്ടാണ് ചേർക്കുന്നത്. ഇതെല്ലാം നല്ലതുപോലെ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് നല്ല പച്ചമാങ്ങയാണ് വേണ്ടിയത്. ഞാനിപ്പോൾ ഒരു പച്ചമാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതൊക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അത് ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുക് കൂടി ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കൂട്ടുകൂടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആദ്യമായിട്ട് ഇടുന്നത് അല്പം മഞ്ഞൾപ്പൊടിയാണ്. ഒരല്പം മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയത് ഒരു അര സ്പൂൺ, ഒരു കാൽ സ്പൂണോ അര സ്പൂണോ മതി. നമ്മൾ വറ്റൽമുളക് ഇട്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് അര സ്പൂൺ മുളക് പൊടിയൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ഉലുവാപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് വേണ്ടിയത് കായപ്പൊടിയാണ്. കുറച്ച് കൂടുതൽ കായപ്പൊടി ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. പൊടികളുടെ എല്ലാം പച്ചമണം നല്ലതുപോലെ മാറണം. സാധാരണ രസത്തിന് പുളിവെള്ളമാണ് ഒഴിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പച്ചമാങ്ങ അരച്ചതാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നമ്മൾ അരച്ച് വെച്ച പച്ചമാങ്ങ കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. വേവിച്ച പച്ചമാങ്ങ അരച്ചതായതുകൊണ്ട് ചെറിയ കൊഴുപ്പ് കാണും. അതിന് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നീട്ടിയെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യാം. വെള്ളമൊക്കെ നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചും കൊടുക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു അര തക്കാളി കൂടി ചേർക്കാം. ഞാനിപ്പോൾ ഒരു അര തക്കാളി കൂടി ചേർക്കുന്നുണ്ട്. അത് ഇതിൽ കിടന്ന് നല്ലതുപോലെ വെന്ത് കിട്ടും. രസം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിന് കറിവേപ്പിലയുടെ ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മളുടെ സിമ്പിളായിട്ടുള്ള പച്ചമാങ്ങ രസം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അടുത്ത നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank.